പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ അങ്ങേ ദിവസം അപ്ലോഡ് ചെയ്ത പ്രിയ ദിവ്യ എസ് അയ്യർ ഒരു പൊട്ടിപ്പെണ്ണോ എന്ന തലക്കെട്ട് കൊടുത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ട് എന്റെ ഒരു സുഹൃത്ത്, ഒരു രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ സുഹൃത്ത് എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ചെറിയ അത് ഈ ദിവ്യ എസ് അയ്യർ തന്റെ ഭർത്താവ് ശബരിനാഥിനെ അടുത്ത തവണ ജയിപ്പിച്ച് MLA ആക്കിയെടുക്കുന്നതിന് കമ്മ്യൂണിസ്റ്റുകാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ നടത്തുന്ന കപടനാടകമാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ദിവ്യ ചെയ്യുന്നതെങ്കിൽ എനിക്കതിനോട് പരിഭവമൊന്നുമില്ല. ഒരു ഭാര്യയുടെ ആഗ്രഹമാണ് ഭർത്താവിനെ ജയിപ്പിച്ച് MLA ആക്കുക അല്ലെങ്കിൽ മന്ത്രിയാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി എന്ത് കപടനാടകമല്ല ശരിയായ നാടകം കളിച്ചാലും എനിക്കതൊരു പ്രശ്നമല്ല. പക്ഷേ എന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ കേരളത്തിലെ ഏറ്റവും തരംതാണ ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനായ, അതും സ്വജനപക്ഷപാതിയായ രാഷ്ട്രീയക്കാരനായ ഈ KK രാഗേഷിനെ മഹാനായ കർണനുമായി താരതമ്യം ചെയ്തതിലാണ് എനിക്ക് ദിവ്യ എസ് അയ്യരോട് ഉള്ള ഒരു പരാതി അല്ലെങ്കിൽ ഒരു ദുഃഖമുള്ളത്. എന്റെ പ്രശ്നം അത് വ്യക്തമായി അറിയണമെങ്കിൽ കർണനെക്കുറിച്ച് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ധൃതരാഷ്ട്ര സഭയിലെ അയോധന കലാമത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ കർണനെ സുതപുത്രനാണെന്ന് ആക്ഷേപിച്ച് പഞ്ചപാണ്ഡവന്മാരും, അതായത് ഭീഷ്മാചാര്യരൊഴികെയുള്ള ആചാര്യന്മാരും പഞ്ചപാണ്ഡവന്മാരും ജാതിയിൽ കുറഞ്ഞവനെന്നും അയിത്തം ഉള്ളവനെന്നും സുതപുത്രനെന്നും ആക്ഷേപിച്ച് അയാളെ ആട്ടി പുറത്താക്കിയപ്പോൾ സ്വന്തം അമ്മയായ കുന്തിദേവി പോലും ഒരക്ഷരം മിണ്ടിയില്ല. അവർക്ക് പറയാമായിരുന്നു, കർണൻ ഈ കലാമത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യനാണ് എന്നൊരു വാക്ക് കുന്തിദേവി പറഞ്ഞിരുന്നെങ്കിൽ രാജമാതാവായ അവരോട് ആരും ഒരു വിശദീകരണം ആവശ്യപ്പെടുകയായിരുന്നില്ല. പക്ഷേ കുന്തിദേവി ആ സമയത്ത് മിണ്ടിയത് പോലുമില്ല. എന്നാൽ ദുര്യോധന മഹാരാജാവ് കർണനെ അംഗരാജ്യം നൽകി രാജാവായി വാഴിച്ചു, അദ്ദേഹത്തെ സുഹൃത്തായി പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി കർണൻ ദുര്യോധനന്റെ സകല കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നു എന്നുള്ളതല്ല, ദുര്യോധനന് വേണ്ടി സകലതും സമർപ്പിച്ചവനായിരുന്നു കർണൻ. അതായത് മാത്രമാണോ, മഹാഭാരത യുദ്ധത്തിന് മുമ്പ് കുന്തിദേവി രഹസ്യമായി കർണനെ സമീപിച്ചു പറഞ്ഞു, മോനെ കർണ, ഞാൻ നിന്റെ അമ്മയാണ്. അമ്മ പറയുന്നു, നീ പാണ്ഡവപക്ഷത്ത് നിൽക്കണം, ഈ യുദ്ധം ജയിക്കണം. കൗരവര് അധർമ്മികളാണ്, പാണ്ഡവര് നീതിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതാണ്. നീ പാണ്ഡവപക്ഷത്ത് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് എന്നെ ഒരു മകനായി നിങ്ങൾ ഇത്ര കാലം അംഗീകരിച്ചില്ല? അന്നെന്നെ ആക്ഷേപിച്ച് വിട്ടപ്പോൾ ഈ ദുര്യോധനാണ് എന്റെ അന്തസ്സും ആത്മാഭിമാനവും നിലനിർത്തി എന്നെ ഒരു മനുഷ്യനായി പരിഗണിച്ചത്. ഞാൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പാണ്ഡവരോട് നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കുന്തിദേവി രണ്ടാമത് ആവശ്യപ്പെട്ടത്, നീ എന്റെ മക്കളെ കൊല്ലരുതെന്നാണ്. അതിന് കർണൻ കൊടുത്ത മറുപടി, അമ്മേ, ഞാൻ അർജുനനെ അല്ലാതെ മറ്റാരെയും കൊല്ലില്ല. ഒന്നുകിൽ അർജുനൻ അല്ലെങ്കിൽ കർണൻ. എങ്ങനെയാലും അമ്മയ്ക്ക് 5 മക്കളുണ്ടായിരിക്കും. കർണൻ ആ വാക്ക് പാലിച്ചു. യുദ്ധമുഖത്ത് വെച്ച് ഭീമനെയും നകുല സഹദേവന്മാരെയും യുധിഷ്ഠിരനെയുമൊക്കെ നിരായുധനാക്കി ചാട്ടവാറിന് അടിച്ചോടിച്ച് വിട്ടുവെന്നല്ലാതെ ആരെയും കർണൻ കൊന്നില്ല. ആ കർണനും അതുപോലെ തന്നെയാണ് മഹാഭാരത യുദ്ധത്തിന് തൊട്ട് മുമ്പ് കർണന്റെ അച്ഛനായ സൂര്യഭഗവാനെത്തി. അദ്ദേഹം പറഞ്ഞു, മോനെ, ഈ അർജുനന്റെ പിതാവ് ഇന്ദ്രൻ നാളെ നിന്നെ സമീപിക്കും. ദാനധർമ്മിയായ നിന്റെ മുന്നിൽ നിന്റെ കവചവും കുണ്ടലവും അദ്ദേഹം ദാനമായി ആവശ്യപ്പെടും. നീ അത് കൊടുക്കരുത്. കൊടുത്താൽ നിന്റെ ജീവൻ അപകടത്തിലാണ്. നിന്നെ അവർ കൊല്ലും. ലോകത്ത് ഒരു മനുഷ്യനും ഒരു ശക്തിക്ക് നിന്നെ കൊല്ലാതിരിക്കാനാണ് ഞാൻ നിനക്കത് സമ്മതിച്ചിരിക്കുന്നത്. നീ അത് കൊടുക്കരുതെന്ന് സ്വന്തം പിതാവ് പറഞ്ഞപ്പോൾ ആ പിതാവിന്റെ അപേക്ഷ അയാൾ നിരസിച്ചു. ഇല്ല, എന്റെ ദാനധർമ്മത്തിൽ ബ്രാഹ്മണൻ ആവശ്യപ്പെടുന്ന ദാനം ഞാൻ നൽകും. അങ്ങനെ അടുത്ത ദിവസം ഇന്ദ്രൻ കർണന്റെ മുന്നിലെത്തി യാചിച്ചു ആ കവചവും കുണ്ടലവും. ആവശ്യപ്പെട്ട കവചവും കുണ്ടലവും അറുത്തെടുത്തപ്പോൾ ജീവിതത്തിലാദ്യമായി കർണന്റെ ശരീരത്തിൽ നിന്ന് ചോര പൊടിഞ്ഞു. ആ ചോര പൊടിയുമ്പോൾ കർണനറിയാം കർണൻ മരിക്കും, അർജുനൻ കൊല്ലും. പക്ഷേ എന്നിട്ടും സധൈര്യം വിടാതെ തന്റെ ആദർശം മുറുകെ പിടിച്ച ആ മഹാമനുഷ്യൻ അവസാനം യുദ്ധത്തിൽ, മഹാഭാരത യുദ്ധത്തിൽ തന്റെ തേരിന്റെ ചക്രം കുഴമണ്ണിൽ പൂണ്ടുപോയ സമയത്ത് അദ്ദേഹം ഇറങ്ങിയ ചക്രം ഉയർത്തി നിൽക്കുമ്പോൾ, ഉയർത്താൻ ശ്രമിക്കുമ്പോൾ നിരായുധനായ ആ മനുഷ്യനെ അമ്പെയ്യാതിരിക്കാനായിട്ട് അയാൾ അർജുനൻ ആ അമ്പ് കുലയ്ക്കാതെ താഴ്ത്തി നിരാശനായി നിൽക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നു, കിട്ടിയ തക്കം ഇതാണ്. ഈ തക്കത്തിന് കൊന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും കർണനെ കൊല്ലാൻ കഴിയില്ല. നീ ഇപ്പോഴത് ചെയ്യണം. അങ്ങനെ നിർബന്ധിച്ച് നിരായുധനായി നിന്ന കർണനെ സകല യുദ്ധ സീമകളും ലംഘിച്ച് അർജുനൻ അമ്പെയ്തു കൊന്നു. പക്ഷേ അവിടെ കർണൻ ചതിക്കപ്പെട്ട് മരിക്കുന്നു. പക്ഷേ നിങ്ങൾ തിരിച്ചോർക്കേണ്ടത്, മഹാഭാരത യുദ്ധം കഴിഞ്ഞ് കർണന്റെ കാലം, ശ്രീകൃഷ്ണന്റെ മരണത്തിന് ശേഷം ഗാണ്ഡീവത്തിന്റെ ശക്തി നഷ്ടപ്പെട്ട് ഒരു സാധാരണ മനുഷ്യനായ അർജുനന് ജീവിക്കേണ്ടി വന്നു എന്നത് ഓർക്കുക. അർജുനൻ ഒന്നുമായി തീർന്നില്ല. പക്ഷേ ലോകൈക വീരനായ, അതും ആദർശത്തിൽ നിന്ന് അണുവിട പോലും വിട്ടുവീഴ്ച ചെയ്യാതെ ലോകപ്രശസ്തരായ ആ മനുഷ്യൻ കർണനെ ഈ മൂന്നാം കിട രാഷ്ട്രീയക്കാരനായ, അതും സ്വന്തം ഭാര്യയെ ഒരു അസോസിയേറ്റ് പ്രൊഫസറാക്കാൻ വേണ്ടി ഒരു ഭരണ സംവിധാനത്തിന്റെ സകലവിധ സ്വാധീനങ്ങളും ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ പോയി നാണം കെട്ട് വന്ന ഈ സ്വജനപക്ഷപാതിയെ ഈ ദിവ്യ എസ് അയ്യർ കർണനുമായി താരതമ്യപ്പെടുത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ദിവ്യമോളെ, മോൾക്ക് വളരെ ബുദ്ധിയും കഴിവും സാമർഥ്യമൊക്കെ ഉണ്ടെങ്കിലും ഒരല്പം പക്വതക്കുറവുണ്ട്. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ മോക്കൊരബദ്ധം പറ്റി, സാരമില്ല, പറ്റിയത് പറ്റി, ഇനി വീണിടത്ത് കിടന്ന് ഉരുളുകയെ നിർവാഹമുള്ളൂ, സാരമില്ല, സ്വന്തം ഭർത്താവിന് വേണ്ടിയല്ലേ, അദ്ദേഹത്തെ ഒരു നിലയിലെത്തിക്കാനല്ലേ, അദ്ദേഹത്തിന് ഒരു ജോലിയും കൂലിയുമില്ലാതെ മോളുടെ ശമ്പളത്തിൽ നിന്ന് തിന്നു കൊഴുത്ത് നടന്നാൽ അദ്ദേഹത്തിന് അപകർഷതാബോധമുണ്ടാകും. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം തന്നെ പിരിഞ്ഞു പോയെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഒരു ഭർത്താവിന് വേണ്ടി അത് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം സ്വന്തം മക്കളുടെ ജീവന് വേണ്ടി കുന്തി ദേവിക്ക് കർണനോട് യാചിക്കാമെങ്കിൽ മോക്ക് മുഖ്യമന്ത്രിയോടും സഹപ്രവർത്തകരോടും ഒക്കെ ഒന്നും പുകഴ്ത്തി, സ്വന്തം പുകഴ്ത്തൽ പറഞ്ഞും മുഖസ്തുതി പറഞ്ഞുമൊക്കെ തന്റെ ഭർത്താവിന്റെ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇലക്ഷന് മത്സരിപ്പിച്ച് ഒരു MLA ആക്കി, മന്ത്രിയാക്കി നിങ്ങളുടെ ജീവിതം, കുടുംബജീവിതം ഭദ്രമാക്കുന്നതിന് വേണ്ടി ഇത്തരം ചില കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല. കാരണം ഒരു ജീവിതവും ഇവിടെ തകർന്നു പോകരുതെന്നും ഒരു കുടുംബജീവിതവും തകർന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് മോളുടെ ഇത്തരം അപക്വതകൾക്കൊക്കെ ഞാൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ സന്തോഷപൂർവ്വം ഇതിനെ സ്വാഗതം ചെയ്യുന്നു. മോള്, ദിവ്യമോള് ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഗുഡ് ബൈ. ഓക്കെ.